ഗൈസ്, ഓ ഗൈസ്, ഇന്ന് എൻ്റെ പപ്പ വരികയാണ്. പക്ഷേ ഇവിടെ ഒരു കുട്ടിക്കറിയില്ല, ആർക്കും അറിയില്ല, എൻ്റെ ഡാഡി, my daddy. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇവിടെ എൻ്റെ ഉമ്മാക്കും എനിക്കും മാത്രമേ അറിയുള്ളൂ, അപ്പോൾ വേറെ ആർക്കും അറിയില്ല. അപ്പോൾ ഇവിടെ ഫുൾ ഫാമിലി, ഞാൻ ഞാൻ തറവാട്ടിലാണ് നിൽക്കുന്നത്. ഈ തറവാട്ടിൽ ഇവിടെ ഫുൾ ഫാമിലി ഉണ്ട്. അപ്പോൾ ഓൽക്ക് ആർക്കും അറിയില്ല. ഇവരെല്ലാവരും ആണെങ്കിൽ എട്ടര ഒമ്പത് മണിയാകുമ്പോൾ പോകാൻ നിൽക്കണേ. പപ്പ ഒമ്പത് മണിക്ക് എയർപോർട്ടിൽ ഇറങ്ങുള്ളൂ. ആയിഷനെയും കൊണ്ടാണ് പോകുന്നത്. ആയിഷനോട് ജസ്റ്റ് ഞാൻ പറഞ്ഞ് എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട് എയർപോർട്ടിൽ ഇജ്ജ് പോരണ അയച്ചു. അപ്പോൾ ഓളാ ഞാണ്ട് റെഡി എന്ന് പറഞ്ഞു, ആയിക്കോട്ടെ പോരാന്ന് പറഞ്ഞു. അപ്പോൾ ഓളെയും കൊണ്ട് പോകും, ഓളെ അവിടെ നിന്ന് സർപ്രൈസ് ചെയ്യും. പിന്നെ എനിക്കറിയില്ല പത്ത് മണി വരെ, അതായത് ഒമ്പത് മണിക്ക് ലാൻഡ് ചെയ്ത് ഒരു ഒമ്പതര ആകുമ്പോഴത്തേന് ഇറങ്ങി പത്ത് മണിയാകുമ്പോഴത്തേന് ഇവിടെ എത്തണം എന്നാണ് എൻ്റെ പ്ലാന്. അപ്പോൾ ഇപ്പോൾ ദാ പെട്ടെന്ന് ഞാൻ എയർപോർട്ടിൽ പോകാൻ നിൽക്കണേ. എട്ട് എട്ടര ആയി, എട്ടേ മുക്കാലിന് ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഒരു ഒമ്പതേകാലാകുമ്പോൾ അവിടെ ഇറങ്ങി ഒമ്പതരക്ക് പുറത്തിറങ്ങുമല്ലോ, ആ രൂപത്തിൽ ഇറങ്ങാനാണ് പ്ലാന്. അപ്പോൾ എന്തായാലും വീട്ടിലെത്തിയിട്ട് എല്ലാവരും സർപ്രൈസ് ചെയ്യണം, അതാണ് പ്ലാന്. പപ്പ വരും എന്നുള്ളത് അറിയാം, പക്ഷേ ഒന്നാം തീയതി രണ്ടാം തീയതി എന്നുള്ള ഒരിതാണ്. അപ്പോൾ ഈ പെട്ടെന്ന് ടിക്കറ്റ് എടുക്കേണ്ടി വന്നു. എൻ്റെ കണ്ണൊക്കെ ചുവന്നു, ഞാൻ കുളിക്കാൻ പോയിനു, അതിൻ്റെ എഫക്റ്റാണ് ഗൈസ്. അപ്പോൾ എന്തായാലും കാണാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇറങ്ങി, വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനി നേരെ എയർപോർട്ട് പോവാണ്. ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലേക്കാണ് പോണത്, തറവാട്ടിൽ നിന്ന് ആയിഷനെ എടുത്തിട്ട്. അപ്പോൾ ഓളോട് ജസ്റ്റ് ഫ്രണ്ട് എന്നാ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. വീടിൻ്റെ മുന്നിലെത്തി ആയിഷനെ വെയിറ്റ് ചെയ്യണം. ആയിഷ കയറുക, ആ കയറിയതിൻ്റെ ശേഷം നേരെ പോവാം. ഇനി വ്ളോഗിനെ എടുക്കില്ല, ഇനി എയർപോർട്ടിലെത്തിയിട്ടുള്ളൂ. കാരണം അവൾക്ക് ഒരു കാരണവശാലും ഡൗട്ട് അടിക്കരുത്. ഇനി നേരെ ഞാൻ എയർപോർട്ട് പോകും. എയർപോർട്ടിൽ നിന്ന് ആയിഷനെ അവിടുന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കും. എന്നിട്ട് കാണാം, അത് അടിപൊളിയാവും. നിങ്ങളിത് കാണണം ഗൈസ്. ആയിഷക്ക് എന്നും കംപ്ലൈൻറ്റ് ചെയ്യുന്നു, ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊന്നും ഓളെ കൊണ്ടുപോകല, ഓളെ കൊണ്ട്. അപ്പൊ ഞാൻ വെറുതെ ചോദിച്ചാണ്, എൻ്റെ ചങ്ങായി വരുന്നുണ്ട്, ഇജ്ജൊന്ന് എയർപോർട്ടിലേക്ക് പോകാറുന്നാന്ന്. അപ്പോൾ ഓള് ആ ഞാൻ ഞാൻ അതെന്താ ഇത്ര പൂതി? എനിക്ക് ഷെയ്നാരെ മനസ്സിലായിട്ടില്ല ഇപ്പോഴും. അയ്യേ, ഷെയ്നെ ഇതുവരെ കണ്ടിട്ടില്ല ആ മണ്ടത്തിയെ.
ആരാന്ന് പോലും അറിയില്ല.
ആ അടിപൊളി. അപ്പൊ ഗൈസ് ഇങ്ങനെ പോകുന്നു ഗൈസ്. ഗൈസ് ഞങ്ങൾ കുറെ നേരത്തിന് ശേഷം എയർപോർട്ടിലെത്തില്ലേ. എന്ത് ബ്ലോക്കല്ല ആയിഷ? ഏ ആ എന്തപ്പോ സെറ്റപ്പിലാണല്ലോ, ഇതെന്തൊന്നും പറയാത്തേ? എനിക്ക് ഭയങ്കര മടി കുടുങ്ങിയാണല്ലോ. അപ്പൊ ഗൈസ് ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. എവിടെ?
ਸੁਣ ਵੇ ਮੈਂ ਕਿੱਥੇ ਜਾਵਾਂ, ਹੁਣ ਛੁਪ ਗਈਆਂ ਰਾਵਾਂ। ਸਿਆਸੀ ਖਾਬਾਂ ਵਿੱਚ ਤੱਕਿਆ ਸੀ ਨੇ, ਹੁਣ ਦਿਨ ਵੀ ਨੀ ਚੜਿਆ ਤੇ ਦਿਲ ਚ ਤੂੰ ਮੇਰੇ ਮਨ ਚ ਤੂੰ ਜਦੋਂ ਵੀ ਨੀ ਹੁੰਦੀ ਪਾਸ ਤੇ ਤੜਪਦੀ ਏ ਰੂਹ ਤੇ ਰਵੀ ਤੂੰ ਕਰੀਬ ਸੋਹਣੀ ਹਲੇ ਨਾ ਤੂੰ ਜਾ ਤੂੰ।
അസ്സലാമു അലൈക്കും.
അല്ലോ, ആയിഷ കരഞ്ഞു ഗൈസ്.
ਦਿਲ 'ਚ ਤੂੰ ਮੇਰੇ ਮਨ 'ਚ ਤੂੰ, ਜਦੋਂ ਵੀ ਨੀ ਹੁੰਦੀ ਪਾਸ ਤੇ ਤੜਪਦੀ ਏ ਰੂਹ ਤੇ ਰਵੀ ਤੂੰ ਕਰੀਬ ਸੋਹਣੀ ਹਲੇ ਨਾ ਤੂੰ।
അങ്ങനെ നമ്മുടെ പപ്പത്തി ഗൈസ്.
പിന്നെ ഏ ഓള് കരീനോ? സന്തോഷത്തിൽ കരീനോ? ഓളടെ
ആയിഷ കരഞ്ഞു ഗൈസ്.
ആൾക്കാര് നോക്കണ്ടോ? നിങ്ങളെത്തീനാ ഫോണ് എന്താ
ഇനി ബാക്കിയൊക്കെ സർപ്രൈസ്. ആയിഷ ഭയങ്കര കരച്ചില്.
ഇനി നമുക്ക് നിന്നൂനി അപ്പൂന് ഞെട്ടിക്കണം.
എല്ലാരും സർപ്രൈസ് ചെയ്യണ്ടേ?
നിമ്മാനും സർപ്രൈസ് ആക്കണ്ട. ഈ എട്ട് ദിവസം വന്നിട്ടില്ലേ പപ്പ വരുന്നത്? ഇതിനെ കരഞ്ഞെന്തിനാ? സങ്കടം കൊണ്ടാ, സന്തോഷം കൊണ്ടാ. നീ നെറ്റിയാ?
ഇവളാകെ
ഏ എന്നെ കണ്ടെങ്കിൽ നെറ്റിയാ. നിങ്ങളെ വീഡിയോ
ഇങ്ങനൊക്കെ. ആ. ഏ ഏ ഏ ഏ അപ്പൊ ഗൈസ്, നമുക്ക് ബാക്കിയുള്ള കാണാം.
എനിക്ക് മാത്രമാണ്.
ഹാപ്പി ആയോ?
Yes yes.
ഏ എന്നാലും എന്താണ് എന്റെ എക്സ്പ്രസ്, എന്റെ ഫീലിങ്സ് പറ.
അപ്പൊ നമ്മ നെട്ടി. അപ്പൊ ഒന്നാം തീയതി അല്ലേ വരുള്ളൂ പറഞ്ഞ്.
കുറച്ച് നേരത്തെ ബുക്ക് ചെയ്ത് നന്നായി. ഇനി ബാക്കിയുള്ള നെട്ടിക്കാലേ അപ്പ. അപ്പൊ ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. എല്ലാരും ഉണ്ട്.
ആ വണ്ടി പൊളിഞ്ഞിട്ടുണ്ടല്ലോ, ഹെൽമെറ്റാക്കല്ലേ?
ആ എല്ലാരും ഉണ്ട് ഗൈസ്, എല്ലാരും ഉണ്ട് ഗൈസ്. നമ്മള് കേറുന്നു ഗൈസ്.
സുഖമില്ല, കണ്ട് സുഖമില്ലല്ലോ.
ഞാൻ ഇപ്പൊ അങ്ങനെ പറയും, ഞാനൊരു സർപ്രൈസ് പത്തണിക്ക് ഇപ്പൊ.
അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല. കേറിക്കോളി, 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 ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഇവിടെ ഇത് വേറൊരുത്തൻ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഏ നിങ്ങളെന്നാ എല്ലാരും ഉള്ള സമയത്ത് തന്നെ കിട്ടിയില്ല.
അപ്പൊ ഇഷ എപ്പോഴാ ഇറങ്ങി?
ഒമ്പണിക്ക്
അമ്പണിക്ക് ഇറങ്ങിയാ?
ഡാഡി എത്തി, ഡാഡി എത്തി. ഏ ആ നിന്നെ കറകളെ ആയിഷ.
അതുപോലെ മിന്നാന്ന് വിളിച്ചു ഇരുപത്തഞ്ചാം ടിക്കറ്റിന് പോണയച്ചു.
പോവാ. എല്ലാരും സർപ്രൈസ് ആയില്ല? ആ എന്നാ വീഡിയോ ഞാൻ വൈകിട്ട് പോയേട്ടെ. ആ അപ്പൊക്കെ ബായ് പറഞ്ഞാണെ എല്ലാരും കൂടി. ആ.
ഹായ്.